ഖാൻ യൂനിസിന്റെ മേഖലകളിൽ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ ഹമാസും ഇസ്രായേലും തമ്മിൽ തുടരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ അഞ്ച് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും ആറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതും തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിൽ പല മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും രൂക്ഷമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ തുടരുകയാണ് എന്ന തരത്തിൽ റിപ്പോർട്ട് വന്നു. ഒരു ഭാഗത്ത് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ മറുപക്ഷത്ത് ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളും നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ അടുത്ത കാലങ്ങളിൽ അതിശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്ന് ഇസ്രായേലിന്റെ പത്രം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ഏറ്റുമുട്ടലുകളും സൈനികരും നഷ്ടപ്പെട്ടത് ഈ അടുത്ത കാലത്ത് ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് ദിവസത്തിനിടയിലാണ്. ലോകമാധ്യമങ്ങളും മീഡിയകളും ലോക ലോകാന്തര തലത്തിലുള്ള ചർച്ചകളും ഇറാനും ഇസ്രായേലും തമ്മിലുണ്ടായിരിക്കുന്ന സമയത്ത് പരമാവധി ഇസ്രായേൽ സൈന്യം ഇടിച്ചു കയറി ഖാൻ യൂനിസിന്റെ മേഖലയിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയെന്നാണ്. ഏരിയകൾ മനസ്സിലാവുന്നില്ലെങ്കിലും മനസ്സിലാകുന്ന ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ ആക്രമണം നടത്തി എന്നുള്ളതും, എന്നാൽ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്, മരണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സൈനിക കമാൻഡർ വരെ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്ത് റിപ്പോർട്ട് വിട്ടിട്ടില്ല. അതിനാൽ അതിനൊരു ഔദ്യോഗികത ഇപ്പോഴും വന്നിട്ടില്ല എന്നാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഏറെക്കുറെ അവസാന മിനുക്കുപണിയിലാണ്. അത് തൊട്ടടുത്ത ദിവസം ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനിടയിൽ ഒരു വിജയം ഗസക്കെതിരെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. ഒന്നുകിൽ ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക, അത് ഒരുപക്ഷെ സാധിക്കാത്ത കാര്യമാണ്. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം? ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക ഹമാസിന്റെ സമ്മതമില്ലാതെ. അതും ഏറെക്കുറെ നടക്കാത്ത സംഭവമാണ്. മൂന്നാമത് അവർ പറയുന്നത് അവരുടെ കയ്യിലേക്ക്, ഗസയിലേക്ക് ആയുധങ്ങൾ വരുന്ന സ്രോതസ് കണ്ടെത്തുക, അത് ഇല്ലാതാക്കുക. അതും ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിജയം ലോകത്തിന് മുൻപിൽ കാട്ടിക്കൊടുക്കാൻ വേണ്ടി ഇല്ലാത്ത വിധം യുദ്ധത്തിൽ പരാജയം സമ്മതിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുക. കുറെ ആളുകളെ കൊല്ലുന്നു, എല്ലാ ദിവസവും ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മരണപ്പെടുന്നതുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ ലോകത്തിപ്പോൾ വലിയ ചർച്ചയാണ്. കാരണം ഭക്ഷ്യത്തിന് ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന ആളുകളെയാണ് ഇസ്രായേൽ സൈന്യം പ്രകോപനം പോലും ഇല്ലാത്ത രീതിയിൽ വെടിവെക്കുന്നത്. അങ്ങനെ വെടിവെച്ച് മരിക്കുന്നത് ഓരോരോ ദിവസം പത്തിലധികം മരണങ്ങൾ ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. അതോടൊപ്പം മറ്റ് മേഖലയിലാണ് ഈ ഒരു വിഷയങ്ങൾ നടക്കുന്നത്. അവിടെ ഇപ്പോൾ ഷബാബ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഹമാസ് വിരുദ്ധ ഗ്രൂപ്പിനെ തട്ടിക്കൂട്ടി ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഗ്രൂപ്പും ഇസ്രായേൽ സൈന്യവും സംയുക്തമായ രീതിയിൽ ഹമാസിനെ നേരിടുന്ന പ്രവൃത്തികൾ നടക്കുന്നു, അല്ലെങ്കിൽ നടത്താൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു. എന്നാൽ ഷബാബ് ഗ്രൂപ്പിനോട് കീഴടങ്ങാൻ വേണ്ടിയിട്ട് ഗസയിലെ ആഭ്യന്തര ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞിട്ടുണ്ട്. മുന്നേറാൻ വേണ്ടി സാധിക്കില്ല, കീഴടങ്ങിയിട്ട് ഈ ഈ ഗസയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം, അതല്ലെങ്കിൽ ജയിലിൽ കിടക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതിപ്പോ ഏത് തരത്തിലാണ് അത് അവസാനിക്കുക എന്ന് പോലും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയുണ്ട്. ഏതായാലും ഇറാന് ശേഷം ഗസയിലും വലിയ പരാജയം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇസ്രായേൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സർവ്വ മേഖലയിലും എതിർപ്പുകളും വിമർശനങ്ങളും രാജ്യത്തിന്റെ അകത്തും പുറത്തും അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഇസ്രായേലിനെ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിലക്കാത്ത ഒരു സാഹചര്യമാണ് ഇസ്രായേലിന്റെ അകത്തുണ്ടായത്. ഇത് സ്വാതന്ത്ര്യമായതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. നേർക്കുനേരെ ഇസ്രായേലിന്റെ അകങ്ങളിൽ പല ഘട്ടങ്ങളിലും പോലീസും സൈനികരും ജനങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുകയും അറസ്റ്റ് ചെയ്യുകയും ജയിലടക്കുകയും ചെയ്യുന്നത് നിത്യകാഴ്ചയായി ഇസ്രായേൽ മാറിയിരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലൂടെയാണ് ഇസ്രായേൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നര വർഷമായിട്ടും വിജയ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എന്ത് വിജയമുണ്ടായി എന്ന ചോദ്യത്തിന് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ഉത്തരം പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഒന്നുകിൽ ബന്ദികളെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ ഹമാസിനെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ ആ മേഖലയിൽ നിന്ന് ഇസ്രായേൽ നേരെ അക്രമം ഉണ്ടാകുന്നത് തടയാൻ വേണ്ടി സാധിക്കണം. എല്ലാ സർവ്വ മേഖലയിലും പരാജയമാണ്. ആളുകളെ കൊല്ലുന്ന കാര്യത്തിൽ മാത്രമാണ് വിജയിക്കുന്നത്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഏറെക്കുറെ ലോകത്തുനിന്ന് ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ഇനി ഒരു തിരിച്ചുവരവ് പ്രയാസമാണ്. രാജ്യം പല മേഖലയിൽ തകർന്നിരിക്കുന്നത് പുനർജീവിപ്പിക്കുക എന്നുള്ളത് പോലും പതിറ്റാണ്ടുകൾ എടുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അത്രയ്ക്ക് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഇസ്രായേൽ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അവിടെ നിന്നുള്ള ലഭ്യമാകുന്ന വിവരങ്ങൾ, നമ്മൾക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഈ ഗസയുടെ അകത്ത് നോക്കിയാൽ ആണെങ്കിലും അവർ സുരക്ഷിതമായിരിക്കുന്ന ഒരു സ്ഥിതിയല്ല. പരമാവധി I D F സംഘങ്ങളൊക്കെ ഗസയിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കണമെന്നും മറ്റേതെങ്കിലും രാജ്യത്തേക്ക് നിയമിക്കണമെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാര്യം വന്നവര് ഗസയുമായിട്ട് ഗസയിലേക്ക് എത്തപ്പെട്ട ആളുകളിൽ പരിക്കേൽക്കാത്ത രീതിയിൽ തിരിച്ചെത്തിയവർ വളരെ കുറവാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇത്തരം പരിക്കേറ്റിരിക്കുന്ന ഇസ്രായേൽ സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രി തന്നെ ഇറാൻ സ്ഫോടനത്തിൽ ഈ മിസൈൽ പായിച്ചുകൊണ്ട് തകർത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവിടെ വേറെ നിലനിൽക്കുന്നു. അപ്പോൾ ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ രണ്ട് ഭാഗങ്ങളിൽ ഇറാൻ തകർത്തിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈഫ തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടും വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്നു. വലിയ കപ്പലുകളൊക്കെ വരാൻ പാകത്തിലുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ചില മേഖല അപ്പാടെ തകർന്ന് തീപിടിച്ചിരിക്കുന്ന രീതിയാണ്. ഇങ്ങനെ അകത്തും പുറത്തും വലിയ പ്രയാസം അനുഭവിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതും ഈ ഖാൻ യൂണിസിന്റെ ഭാഗങ്ങളിലെ ഭാഗങ്ങൾക്കപ്പുറം തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളിലും വലിയ ഏറ്റുമുട്ടലുകളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതും ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ യഥാർത്ഥത്തിൽ പരമാവധി പത്ര മീഡിയക്കാരൊക്കെ ഗസയിൽ നിന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി ചില്ലാനും പത്രക്കാർ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മരണപ്പെട്ടിരിക്കുന്ന വിവരം പുറത്തു വന്നതാണ്. നൂറ്റി അറുപത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. എന്നാൽ നൂറ്റി അറുപതല്ല, ഇരുന്നൂറിൻ്റെ മേലെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ റിപ്പോർട്ടർമാരില്ലാതിരിക്കുകയും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ലോകത്തിന് വിവരങ്ങൾ അറിയാത്തൊരു സാഹചര്യങ്ങളും നിലനിൽക്കുന്നതിനിടയിൽ ആക്രമിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. ആ ഉദ്ദേശം നടക്കാത്തൊരു സ്ഥിതിയാണ്. തിരിച്ചടി ശക്തമാണ്. വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപകടം പറ്റുന്ന, അതായത് എയർ ആംബുലൻസ് എയർ ആംബുലൻസ് ഗസക്കകത്ത് ഇറങ്ങാത്ത ദിവസങ്ങൾ കുറവാണ് എന്നുള്ളതാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പരിക്കേറ്റ ഈ സൈനികരെ ഇസ്രായേലിലേക്ക് എത്തിച്ചുകൊണ്ട് ചികിത്സ നടത്താൻ വേണ്ടിയിട്ടാണ് അത്തരം പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അവർ കൊട്ടിഘോഷിക്കുന്ന തരത്തിലല്ല കാര്യങ്ങൾ പോകുന്നത്. കാര്യം നേരെ വിപരീത ദിശയിലാണ്. എവിടെയും സമാധാനപരമായിരിക്കുന്ന ഒരു വിജയമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ I D F സംഘം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, വലിയ സാമ്പത്തിക നഷ്ടവും ടാങ്കർ അടക്കമുള്ള അവരുടെ യുദ്ധ യുദ്ധ മേഖലയെ കേന്ദ്രീകരിച്ചു അല്ലെങ്കിൽ യുദ്ധവാഹനത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടും അക്രമം ഉണ്ടാവുന്നു. അപ്പോൾ ടാങ്കറിൽ ഏറെ ഏറെക്കുറെ രണ്ടോ നാലോ സൈനികരുണ്ടാവും. ടാങ്കർ തകരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സൈനികരും മരണപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ടാങ്കറിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമവും നിത്യേന നിത്യേന എന്നോളം ഈ മേഖല കേന്ദ്രീകരിച്ച് നടന്നു വരുന്നു എന്നാണ് നമ്മൾക്ക് ഈ മേഖലയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈ ഇറാനെ പോലെ തന്നെ ഗസയിലും പൂർണ്ണമായിരിക്കുന്ന പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് തിരിച്ചു പോകേണ്ട ഒരു സ്ഥിതിവിശേഷം.